സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരും വലിയ നോയമ്പിൻ്റെ നന്മയിലേക്ക് കടന്നിരിക്കുന്നു സുറിയാൻ സഭയിൽ ഇന്ന് വിഭൂതി ദിനമാണ് നെറ്റിയിലാരംഭിക്കുന്ന ഗുരുശയാളം അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുവാൻ നമുക്കിന്ന് നമ്മളെ തന്നെ പവിത്രമാക്കാം നമ്മൾ ഓരോരുത്തരും പൊടിയായിട്ട് മാറേണ്ടവരാണെന്നാണ് ഇന്നത്തെ കർമ്മങ്ങളൊക്കെ നമ്മളെ അനുസ്മരിപ്പിക്കുക എന്തെല്ലാം നേടിയെടുത്താലും നീ എവിടെല്ലാമായാലും നീ എത്തിപ്പിടിക്കേണ്ട ഒരിടം എന്താണെന്ന ഒരു ബോധ്യമാണ് ഇന്ന് നിൻ്റെ കർമ്മങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുക നമ്മുടെ നെറ്റിയിൽ നിന്ന് പൂശുവാൻ വേണ്ടി നാം ഉപയോഗിച്ച ഭസ്മമായത് കഴിഞ്ഞ വർഷത്തെ ഓശാനയിൽ നാം ആഘോഷിച്ച കുരുത്തോലയായിരുന്നു ഈശമി സിഹ രക്ഷകനാണ് നാഥനാണെന്ന് പറഞ്ഞു കൊണ്ട് അവന് പുറകെ ഓശാന പാടിയപ്പോൾ അലങ്കാരമായി അനുഗ്രഹമായി ആഭരണമായി ആടയായിക്കൊണ്ടു നടന്ന ആ കുരുത്തോലയായിരുന്നു ഇന്ന് ഭസ്മമായിട്ട് മാറ്റപ്പെട്ടു പോയത് സ്നേഹമുള്ളവരെ നമ്മുടെ വ്യക്തിജീവിതത്തിൽ ചില ഓശാന പാടലുകൾക്ക് ഒരാണ്ടുവട്ടത്തിൻ്റെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളും ഈ കർമ്മം ഓർമ്മിപ്പിക്കുന്നുണ്ട് ഇടങ്ങളിൽ ആരുടെയും ഓശാനകൾക്ക് പിറകെ പോവാതെ ജീവിത കർമ്മങ്ങൾ അനുഗ്രഹമാക്കുവാനായിട്ടും ദൈവസന്നിധിയോട് ചേർന്നിരുന്നുകൊണ്ട് പ്രാർത്ഥന അരൂപിയിലാകുവാൻ നമുക്ക് പരിശ്രമിക്കാം ഇന്ന് ഉപവാസ ദിനം കൂടിയാണ് പ്രത്യേകമായിട്ട് ഇന്ന് പ്രാർത്ഥനാരൂപിയിൽ നമുക്കാവാം ജീവിത ജീവിതയിടങ്ങളിലൊക്കെ നെറ്റിയിൽ ചൂടിയ ഈ കുരിശടയാളം അനുഗ്രഹമാകണമേ എന്ന് നെറ്റിയിൽ അവസാനിക്കുന്ന ഒന്നായിട്ട് മാറരുത് നെറ്റിയിൽ ആരംഭിച്ച കുറിച്ചടയാളം എൻ്റെ അധരങ്ങളിലൂടെ കടന്ന് ചങ്കിലേക്ക് നീളുന്ന ചൈതന്യമാകുമ്പോഴാണ് ഈ തിരുനാൾ അനുഗ്രഹമായിട്ട് മാറുക എൻ്റെ ഭൗതിക തലങ്ങളെ വിശുദ്ധീകരിക്കുവാൻ നെറ്റിയിൽ ഞാൻ കുറിച്ചലയാളം വയ്ക്കുന്നു എൻ്റെ അധരങ്ങളെ പൗത്രമാക്കുവാൻ എൻ്റെ അധരങ്ങളെ കുറിച്ചാളും വധിക്കുന്നു എൻ്റെ ചങ്കിയിലേക്ക് നീളുന്ന ചൈതന്യമായിട്ടത് മാറുവാനും എൻ്റെ ചിന്തകളും മനോവികാരങ്ങളും ഒക്കെ നന്മയുടെത് മാത്രമാകണമെന്ന് പ്രാർത്ഥന നമുക്കിന്നാവാം വിഭൂതി തിരുനാളിൻ്റെ എല്ലാ കൃപകളും നമുക്ക് പരസ്പരം നേരം നാം ആയിരിക്കും സാഹചര്യങ്ങളിലെ ചുറ്റുവട്ടങ്ങളിലൊക്കെ നന്മ സമ്മാനിച്ചുകൊണ്ട് ഈ കുരിച്ചടയാളമാണ് എനിക്ക് രക്ഷയുടെ നിദാനമായിട്ട് മാറുക കാൽവരിയുടെ കാൽവരയുടെ എനിക്ക് വേണ്ടി ബലിയാകമായി മാറിയ ആ നന്മയുടെ ചൈതന്യത്തെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ഞാൻ പ്രഘോഷിക്കുകയാണ് ഏറ്റവും അത് ചൂടിക്കൊണ്ട് ഞാനും ക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ട മകനാണ് മകളാണെന്ന് ഈ ഓർമ്മ നമുക്കുണ്ടാവട്ടെ നമ്മൾ എത്തിപ്പിടിക്കേണ്ട ഉപേക്ഷിക്കപ്പെടേണ്ട എല്ലാ ചിന്താഗതികളെയും ഒന്ന് ധരിപ്പിക്കുന്നുണ്ട് ഈ തിരുനാൾ ഭസ്മമാക്കേണ്ടവയും ഭസ്മമാക്കിക്കൊണ്ട് നന്മമാത്രം സാംശീകരിക്കുവാനും സ്വീകരിക്കുവാനും നമുക്കൊരുങ്ങാം എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു ദൈവം നമ്മളെല്ലാവരെയും എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവ് വിശമിച്ച ആടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ